എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം സ്പെഷ്യൽ ഒരു പരിപ്പ് പായസമാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു 3 തേങ്ങ എടുത്തിട്ടുണ്ട്. പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള തേങ്ങ തിരുമിയെടുക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് ഒന്നാം പാല് പിഴിഞ്ഞെടുക്കാം. അതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കാതാണ് പിഴിഞ്ഞെടുക്കുന്നത്. അത് പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് രണ്ടാം പാല് പിഴിഞ്ഞെടുക്കാം. അത് നമുക്ക് കുറച്ച് വെള്ളം ഒക്കെ ചേർത്ത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. അതുപോലെ മൂന്നാം പാല് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടായാലും പിഴിഞ്ഞെടുക്കാം. അപ്പം ഇച്ചിരി വെള്ളമൊക്കെ കൂടെ ഒഴിച്ച് പരിപ്പ് പായസം തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു 150 ഗ്രാം പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു പാനടപ്പേ വെച്ച് അതിനകത്തോട്ട് ഇട്ട് നല്ലതുപോലെ ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഇളക്കി വറുത്തെടുക്കണം. പയർ വറുത്ത് വരുമ്പം നല്ലൊരു മണമൊക്കെ വരും. മണം വന്ന് കഴിയുമ്പം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ആ ശർക്കര നമ്മളൊരു പാത്രം വെച്ച് വെള്ളം കൊണ്ടൊഴിച്ച് നമ്മളത് ഉരുക്കി എടുക്കണം. ഈ വറുത്തെടുത്ത പയറിനി നമ്മൾ മറ്റൊരു പാത്രത്തിലോട്ടിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉരുളിയിലോട്ട് ഞാൻ അരിച്ചൊഴിക്കുകയാണ്. ശർക്കരയിലൊക്കെ നല്ല അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. അത് പോകുന്നതിന് വേണ്ടി നമ്മൾ അരിപ്പ വെച്ച് അരിച്ച് വേണം ഉരുളിയിലോട്ട് ഒഴിക്കാൻ. നമ്മുടെ ശർക്കര പാനി നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ചവ്വരിയും കൂടി ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. ചവ്വരി പ്രത്യേകിച്ച് വേവിച്ച് ഒന്നും ഇടണ്ട. ശർക്കര പാനിയിൽ തന്നെ കിടന്ന് അത് വെന്തോളും. ഇതിൻ്റെ കൂടെ 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഒരു പിടി പയർ ഞാൻ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കുന്നു. അത് ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് വെന്ത് വരും. നമ്മൾ ഈ പായസം കഴിക്കുമ്പോൾ അതിനകത്ത് ഈ പയറൊന്ന് കടിച്ച് ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചി നമുക്ക് കിട്ടും. ഇനി ഇതിപ്പോൾ നല്ല മൂന്നാം പാലിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഇനി നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ നല്ലതുപോലെ ഉടച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് പയറും ഇതെല്ലാം കൂടെ നല്ലതുപോലെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഇതിൻ്റെ കട്ട പിടിച്ചിരിക്കുന്നതെല്ലാം നല്ലതുപോലെ ഉടച്ച് ഇതിനകത്ത് ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം.
ഇനി ഇതിനകത്തോട്ട് ഞാൻ രണ്ടാം പാല് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഒഴിക്കുകയാണ്. അതൊന്ന് ഇളക്കി അത് കുറുകി വരുമ്പോൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ണ്ട്. നമ്മൾ പാലൊഴിക്കുന്ന അനുസരിച്ച് ശർക്കരയുടെ നിറത്തിന് വ്യത്യാസം വരും. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് താത്ത് വെച്ച് ഒന്നാം പാലും കൂടെ ചേർക്കാം. ഇനി ഒന്നാം പാലൊഴിക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പായസം തിളയ്ക്കരുത്. ആ ചൂടിൽ തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വരും. നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അത് താത്ത് വെച്ചിട്ട് നമുക്ക്
ഏലക്കായ ചേർത്ത് കൊടുക്കാം.
ഏലക്കായുടെ പൊടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇല വെച്ച് നമുക്ക് അടച്ചു വെക്കാം.
ഇനി നമുക്കിതിലോട്ട് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ നമുക്കൊന്ന് വറുത്തിടാം. അതിനായിട്ടൊരു പാനെടുപ്പ് വെച്ച് കുറച്ച് പരിപ്പ് പായസത്തിൻ്റെ മെയിൻ ചേരുവയാണ് തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കുന്നത്. ഏകദേശം ബ്രൗൺ കളറൊക്കെ ആയി തുടങ്ങി. തേങ്ങാക്കൊത്ത് എല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് മുന്തിരിങ്ങയിട്ട് അതും നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുന്നു. ഇതുപോലെ ക്യാഷും നമുക്ക് മൂപ്പിച്ചെടുക്കണം. എല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ പായസത്തിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല നെയ്യെല്ലാം പായസത്തിൽ പിടിക്കത്തക്കതുപോലെ നല്ലതുപോലെ ഇളക്കി ചേർക്കാം. അപ്പോൾ നെയ്യുടെയും ഏലക്കായുടെയും ഇതിൻ്റെ എല്ലാം കൂടെ നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്.